ഏറ്റവും പ്രിയപ്പെട്ട എന്റെ കൂട്ടുകാരെ, ക്രിസ്മസ് ലോകം മുഴുവൻ ആഹ്ലാദപൂർവ്വം ആഘോഷിക്കുന്ന മഹാ ഉത്സവം. ജാതി, മത, വർഗ, വർണ്ണ, ലിംഗ വ്യത്യാസമില്ലാതെ ആഘോഷിക്കപ്പെടുന്ന തിരുപ്പിറവിയുടെ തിരുനാൾ. മറഞ്ഞിരിക്കുന്ന ദൈവം മനുഷ്യനെ അവതരിച്ച അനുസ്മരണവും ആഘോഷവുമാണ് ക്രിസ്മസ്. സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ നാശത്തിന് വിട്ടുകൊടുക്കാൻ ദൈവത്തിന് മനസ്സ് വന്നില്ല. കാരണം ദൈവം മനുഷ്യനെയും ലോകത്തെയും അത്രമാത്രം സ്നേഹിച്ചു. തന്റെ ഏകജാതനെ പോലും ലോകത്തിന്റെ പാപപരിഹാരത്തിന് നൽകുവാൻ കരുണാമയൻ ദൈവം തിരുമനസ്സതിന്റെ പൂർത്തീകരണമാണ് ദൈവപുത്രനായ ഈശോ മിശിഹായുടെ തിരുജനനം. ദൈവത്തിന്റെ സ്നേഹവും രക്ഷയും കരുണയും ഈശോ മിശിഹാ മനുഷ്യവംശങ്ങൾ വെളിവാക്കപ്പെട്ടു. അപരനെ സ്നേഹിക്കുക, ബഹുമാനിക്കുക, ശുശ്രൂഷിക്കുക എന്നതാണ് രക്ഷാമാർഗമെന്ന് വാക്കും പ്രവൃത്തിയും വഴി നമ്മെ പഠിപ്പിച്ചവന്റെ സ്വയശൂന്യവൽക്കരണത്തിന് പിറന്നാൾ അതാണ് ക്രിസ്മസ്. മണ്ണും വിണ്ണും വാനവരും മാനവരും സർവ്വജീവജാലങ്ങളും സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും പുൽക്കൂട് തരുന്ന കോടാനുകോടി നക്ഷത്രങ്ങൾ കണ്ണു ചുമന്ന ക്രിസ്മസ് ലാബിന്റെ ആഗമനത്തെ നമുക്ക് കാത്തിരിക്കാം. ആ മംഗളവാർത്തയെ നമുക്ക് കാതോർക്കാം. ഏവർക്കും ഉണ്ണീശ പിറവിയുടെ നവവത്സര പിറവിയുടെ ആശംസകൾ. Thank you.